സച്ചിയോട് വീട്ടിലേക്ക് വരാൻ പറഞ്ഞ് രേവതി മാർക്കറ്റിൽ പോയി മീൻ വാങ്ങിച്ചുകൊണ്ട് വരുന്നുണ്ട്. സച്ചി വരുന്നുണ്ടോ എന്ന് അമ്മ ചോദിക്കുമ്പോ അതെ അമ്മ, കുറച്ച് സമയത്തിനുള്ളിൽ അദ്ദേഹം ഇവിടേക്ക് എത്തുമെന്നും അതിനുള്ളിൽ ഫുഡ് ഉണ്ടാക്കണമെന്നൊക്കെ രേവതി മറുപടി കൊടുക്കുന്നുണ്ട്. നിക്ക്, നീ എന്താ ഇങ്ങനെ പറയുന്നേ? സച്ചി എന്തിനാ ഇങ്ങോട്ട് വരുന്നേ എന്ന് ചോദിക്കുവാണ് അമ്മ. ഫുഡ് കഴിക്കാൻ വരുമെന്ന് പറഞ്ഞതല്ലേ അമ്മേ? അങ്ങനെ രേവതി പറയുമ്പോ എന്താ രേവതി ഇത്, ആടിമാസത്തില് അവനോട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞത് ശരിയായില്ല. അങ്ങനെ അമ്മ ചോദിക്കുന്നുണ്ട്. എന്താ ആടിമാസത്തില് ഇവിടെ വന്നാ എന്താ സംഭവിക്കുക? അങ്ങനെ രേവതി പറയുമ്പോ അതല്ല രേവതി, എനിക്ക് നല്ല പേടിയാകുന്നുണ്ട്, അവനെ അവന്റെ വീട്ടിൽ നിന്ന് തന്നെ ഭക്ഷണം കഴിക്കട്ടെ. അങ്ങനെ പറഞ്ഞ് അമ്മ തടസ്സം നിൽക്കുന്നുണ്ട്. വീട്ടിലെ അമ്മയൊന്നും ഉണ്ടാക്കിയിട്ടില്ല, ഞാൻ ഉണ്ടാകുമെന്ന ചിന്തയില് അദ്ദേഹം വീട്ടിലേക്ക് കയറി വന്നു. ഇത്രയും നേരം അദ്ദേഹം വിശന്നിരിക്കുമായിരുന്നു അമ്മേ. അങ്ങനെ രേവതി പറഞ്ഞപ്പോ അവൻ ഏതെങ്കിലും ഹോട്ടലിൽ പോയി കഴിക്കട്ടെ എന്ന് പറയുവാണ് അമ്മ. അമ്മ എന്താ ഈ പറയുന്നത്? വിശന്ന് വലഞ്ഞ് കഴിക്കാൻ വന്നോട്ടെ എന്ന് അദ്ദേഹം ചോദിക്കുമ്പോ ഞാൻ വരണ്ടാന്ന് എങ്ങനെ പറയാൻ പറ്റും? വാതിൽക്കൽ നിന്ന് ചോദ്യം ചെയ്യുന്നു. അങ്ങനെ പറഞ്ഞ് രേവതി ദേഷ്യപ്പെടുന്നുണ്ട്. അല്ല രേവതി, ആടിമാസം നിങ്ങൾ രണ്ടുപേരും പിരിഞ്ഞിരിക്കേണ്ടതല്ലേ, അതുകൊണ്ടല്ലേ ഞാൻ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്നത്. അങ്ങനെ അമ്മ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അമ്മേ, അദ്ദേഹം ഫുഡ് കഴിക്കാനാ വരുന്നത്. ആടിമാസത്തില് ഭർത്താവിന് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ടോ? പെട്ടെന്ന് എനിക്ക് ജോലി തീർക്കണം, അമ്മ വഴി മാറാൻ നോക്ക്. അങ്ങനെ രേവതി ആവശ്യപ്പെടുന്നുണ്ട്. അവൻ ഇങ്ങോട്ട് വന്നാ അത് വലിയ പ്രശ്നമാകുമെന്ന് പറഞ്ഞ് അമ്മ വാതിൽക്കൽ തന്നെ നിൽക്കുന്നുണ്ട്. അദ്ദേഹം എന്തു പ്രശ്നം ഉണ്ടാക്കാൻ പോകുന്നേ? വീട്ടിലെ മരുമകനെ എല്ലാവരും വായെന്ന് പറഞ്ഞാ സ്വീകരിക്കാറ്, അമ്മ മാത്രം എന്തിനാ വരണ്ടാന്ന് വിളിച്ചു പറയുന്നേ? അങ്ങനെ രേവതി ചോദിക്കുന്നുണ്ട്. അതല്ല രേവതി, മൂർത്തിയുടെ കടയില് നല്ല ചൂട് ഭക്ഷണം കിട്ടും, അവനോട് അവിടെ പോയി കഴിക്കാൻ പറയ്. അങ്ങനെ അമ്മ ആവശ്യപ്പെടുന്നുണ്ട്. വെറുതെ എന്നെ ദേഷ്യം പിടിപ്പിക്കരുതമ്മേ, അദ്ദേഹം വിശന്നിട്ടാ വരുന്നേ. അദ്ദേഹം വന്നോണ്ടിരിക്കുമ്പോ വീടിനകത്തേക്ക് കയറ്റി വിടില്ലെന്ന് അമ്മ പറഞ്ഞോണ്ടിരിക്കുന്നു. അങ്ങനെ രേവതി പറയുന്നുണ്ട്. അവൻ ഇങ്ങോട്ട് വരുന്നത് ശരിയല്ല മോളെ എന്ന് പറഞ്ഞ് അമ്മ വഴിമാറാൻ തയ്യാറായില്ല. ശരി, ഭക്ഷണം കഴിക്കാൻ വരുന്ന മനുഷ്യനോട് ഞാൻ വരണ്ടാന്ന് പറയണല്ലേ? കുറച്ച് ഫുഡ് ഉണ്ടാക്കി കഴിക്കുന്നതിന് ഇത്രയും ആലോചിച്ച് നിൽക്കേണ്ട കാര്യമുണ്ടോ? നിങ്ങളൊന്നും ചെയ്യണ്ട അമ്മേ, അദ്ദേഹം ഇങ്ങോട്ട് വരുന്നില്ല, ഞാനും വരുന്നില്ല. എന്റെ ഭർത്താവിനെ ഞാൻ എന്റെ വീട്ടിൽ പോയി ഭക്ഷണം ഉണ്ടാക്കി കൊടുത്തോളാം. അങ്ങനെ ദേഷ്യത്തിൽ പറഞ്ഞ് രേവതി ആ വീട്ടിൽ നിന്നിറങ്ങി നടക്കുവാണ്. മോളെ നിക്ക്, ദേഷ്യപ്പെടാതെ എന്ന് പറഞ്ഞ് അമ്മ പിന്നാലെ ചെല്ലുന്നുണ്ട്. അദ്ദേഹം ഈ വീട്ടിലേക്ക് വരാൻ പാടില്ല, അത്രയല്ലേ ഉള്ളൂ. അങ്ങനെ രേവതി ചോദിക്കുമ്പോ മോളെ അകത്തേക്ക് വാ, നമുക്ക് അകത്ത് പോയി സംസാരിക്കാമെന്ന് പറഞ്ഞ് അമ്മ അവളെയും കൂട്ടി വീട്ടിലേക്ക് കയറി പോകുന്നുണ്ട്. ഇപ്പൊ സച്ചിയേട്ടൻ വന്നാൽ എന്താകാനാ? അങ്ങനെ ദേവിക ചോദിക്കുമ്പോ എടി, രേവതിയുടെ അമ്മായി അമ്മയോട് ആര് മറുപടി പറയും? അവര് പാതിരാത്രിയില് നമുക്ക് ഫോൺ ചെയ്ത് രേവതിയെ കൂട്ടിക്കൊണ്ടു പോകാൻ പറഞ്ഞില്ലേ? ഇപ്പോ സച്ചിമോൻ ഇവിടെ വന്നെന്നറിഞ്ഞ അവര് നമ്മളെയല്ലേ വഴക്കു പറയുക. അങ്ങനെ അമ്മ മറുപടി കൊടുക്കുന്നുണ്ട്. വഴക്കു പറയട്ടെ, എന്താ ആ സ്ത്രീക്ക് മാത്രമേ വായുള്ളോ, നമുക്ക് വായില്ലേ? അങ്ങനെ ദേവിക ചോദിക്കുന്നുണ്ട്. നീ മിണ്ടാതിരിക്ക് രേവതി, മോൻ ഇവിടെ വന്നെന്ന് നിന്റെ അമ്മായി അമ്മയെ അറിഞ്ഞ നമ്മൾ അവനെ വേണമെന്ന് കരുതി വിളിച്ചു വരുത്തിയതാണെന്ന് അവരുണ്ടാക്കി പറയും. അപ്പോ അവർക്കാര് മറുപടി കൊടുക്കും എന്ന് ചോദിക്കുവാണ് അമ്മ. അതവർക്ക് എങ്ങനെ അറിയാനാ? അദ്ദേഹം ഇവിടെ വന്ന് കഴിച്ചിട്ട് പോവും. അദ്ദേഹം എന്താ ഇവിടെ താമസിക്കാൻ പോകുന്നുണ്ടോ? അങ്ങനെ രേവതി ചോദിക്കുന്നുണ്ട്. ചന്ദ്രമതി അമ്മ ഇതറിഞ്ഞ വലിയ പ്രശ്നമാകുമോളെ, നിന്നെ തന്നെ വലതും പറയും. അങ്ങനെ അമ്മ പറയുമ്പോ ഇതിനൊരു തീരുമാനമാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല, വിട്ടേക്ക്. ഞാനേ അദ്ദേഹത്തെ എന്റെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി അവിടെ വെച്ച് ഫുഡ് ഉണ്ടാക്കി കൊടുത്തിട്ട് തിരിച്ചിങ്ങോട്ട് വരാം. അങ്ങനെ ദേഷ്യത്തിൽ പറഞ്ഞ് രേവതി ഇറങ്ങി നടക്കുവാണ്. നീ വീട്ടിൽ നിന്ന് പോയാ നിന്റെ അമ്മായിയമ്മ പ്രശ്നം ഉണ്ടാക്കും. അങ്ങനെ പറഞ്ഞ് അമ്മ വീണ്ടും അവളെ കൂട്ടിക്കൊണ്ടു വരുന്നുണ്ട്. ഇപ്പൊ എന്താ അമ്മ ഞാൻ ചെയ്യേണ്ടത്? അദ്ദേഹത്തോട് വീട്ടിലേക്ക് വരണ്ടാന്ന് പറയട്ടെ? ശരി, അദ്ദേഹം വരുന്നില്ല, ഞാനും കഴിക്കുന്നില്ല. ഇതാ മീൻ, നിങ്ങൾ തന്നെ കറി ഉണ്ടാക്കി കഴിച്ചോളൂ. അങ്ങനെ പറഞ്ഞ് മീനൊക്കെ വലിച്ചെറിയുകയാണ് രേവതി. എനിക്ക് നല്ല പേടിയാവുന്നുണ്ട്. സച്ചിമോൻ വരട്ടെ, പക്ഷെ കഴിച്ചിട്ട് ഉടനെ പോകില്ലേ? അങ്ങനെ അമ്മ ചോദിക്കുമ്പോ ഉടനെ പോകുവോ അതോ കുറച്ചു നേരം ഇരുന്ന് സംസാരിക്കുമോന്നൊന്നും എനിക്കറിയില്ല. അദ്ദേഹത്തോട് അതൊക്കെ ചോദിക്കാൻ പറ്റുമോ? ടൈം ആവുന്നു അമ്മേ, ഫുഡ് ഉണ്ടാക്കണം. അങ്ങനെ പറഞ്ഞ് രേവതി നടക്കുന്നുണ്ട്. ശരി, മീൻ ഇങ്ങത്താ, ഞാൻ ഉണ്ടാക്കാം, നീ ഉണ്ടാക്കിയാ ലേറ്റാവും എന്ന് അമ്മ പറയുമ്പോ വേണ്ട, വിട്ടേക്ക്, ഞാൻ തന്നെ ഉണ്ടാക്കാം. നിങ്ങളെ മസാല അരിയ്, ദേവികെ നീ വെജിറ്റബിൾ കട്ട് ചെയ്യ്. അങ്ങനെ പറഞ്ഞ് രേവതി കിച്ചണിലോട്ട് പോകുന്നുണ്ട്. ശരത്തെ, നീ പോയി കൂൾ ഡ്രിങ്ക്സ് വാങ്ങിച്ചോണ്ട് വാ, സച്ചി വെയിലത്ത് പോയി വരുന്നതല്ലേ എന്ന് പറഞ്ഞ് അനിയനെ പറഞ്ഞു വിടുവാണ് അമ്മ. അത് കണ്ട് അപ്പോ അമ്മയ്ക്ക് സച്ചിയോട് ഇഷ്ടമൊക്കെ വന്നോ എന്ന് പറഞ്ഞ് രേവതി കളിയാക്കുകയാണ്. എനിക്കവനോട് ഒരു ഇഷ്ടക്കുറവുമില്ല, ചന്ദ്രമതിയെ പേടിച്ചിട്ടാണെന്ന് അമ്മ പറയുന്നുണ്ട്. ശ്രുതി തന്റെ വീട്ടിലേക്ക് പോയി ചോറ് വാരി കുട്ടിക്ക് കൊടുക്കുന്നുണ്ട്. ആ സമയം ശ്രുതി പാർലറിൽ നിന്ന് അവളെ വിളിക്കുവാണ്. എവിടെയാ ശ്രുതി എന്ന് ശ്രുതി ചോദിക്കുമ്പോ ഞാൻ പാർലറിലാണെന്ന് ശ്രുതി കള്ളം പറയുന്നുണ്ട്. പാർലറിലോ? അപ്പൊ നിന്റെ സ്റ്റാഫ് എന്താ എന്നോട് കള്ളം പറഞ്ഞതാണോ? ഞാനേ ഇപ്പൊ നിന്റെ പാർലറിന് മുന്നിലാ ഉള്ളത്. നീ ഇവിടെ വന്നിട്ടേ ഇല്ലെന്നാണല്ലോ സ്റ്റാഫ് പറഞ്ഞത്. നീ പറയുന്നു നീ പാർലറിൽ തന്നെയുണ്ടെന്ന്. അകത്തുണ്ടോ എന്ന് ശ്രുതി ചോദിച്ചപ്പോ ശ്രുതി ആകെ ടെൻഷനായി നിൽക്കുവാണ്. ഇല്ല ശ്രുതി, ഞാനുള്ളത് നമ്മുടെ പാർലറിലല്ല, എന്റെ ഫ്രണ്ടിന്റെ പാർലറിലാ ഉള്ളത്. ഇന്ന് അവളുടെ പാർലറില് മൂന്ന് ബ്രൈഡൽ ഓർഡർ വന്നു. മാനേജ് ചെയ്യാൻ പറ്റാത്തോണ്ട് എന്നോട് വരാൻ പറഞ്ഞു. അങ്ങനെ ശ്രുതി അവനോട് കള്ളം പറയുന്നുണ്ട്. ആണോ? പിന്നെ ജോലി ചെയ്ത് പോകാനാണോ അതോ അവള് പേയ്മെന്റ് തരില്ലേ? അങ്ങനെ ശ്രുതി ചോദിക്കുന്നുണ്ട്. അതെല്ലാം ഞാൻ വാങ്ങിക്കോളാം, ഞാൻ ഈവനിങ്ങിൽ വീട്ടിലെത്തുമെന്ന് പറഞ്ഞ് ശ്രുതി കോൾ കട്ട് ചെയ്യുന്നുണ്ട്. കുറച്ചു നേരത്തിന് ശേഷം സച്ചി ഫുഡ് കഴിക്കാനായി രേവതിയുടെ വീട്ടിലേക്ക് എത്തുന്നുണ്ട്. നല്ല മീൻകറിയുടെ മണം വരുന്നുണ്ടല്ലോ രേവതി എന്ന് സച്ചി ഉറക്കെ വിളിച്ചോണ്ട് വരുവാണ്. അയ്യോ വന്നോ, അകത്തേക്ക് വാ എന്ന് പറഞ്ഞ് രേവതി അമ്മയും അവനെ അകത്തോട്ട് സ്വീകരിക്കുന്നുണ്ട്. മീൻകറി ഉണ്ടാക്കിയിട്ടുണ്ടല്ലേ, നല്ല മണം അങ്ങ് വരെ എത്തി. രേവതി, അച്ഛമ്മയുടെ വീട്ടിലും ഇങ്ങനെയാ, മീൻകറി വെച്ചാലേ നാട് മൊത്തം മണം വരും. അല്ല, നിങ്ങൾ എന്താ ഇന്ന് മീൻകറി വെച്ചത്? ഇന്ന് വെള്ളിയാഴ്ചയല്ലേ? അങ്ങനെ സച്ചി ചോദിക്കുന്നുണ്ട്. ഏട്ടൻ കഴിക്കാൻ വരുമ്പോ അതൊക്കെ നോക്കാൻ പറ്റുമോ?
സച്ചേട്ടൻ വരുമ്പോഴൊക്കെ വെള്ളിയാഴ്ച കലങ്ങി പോകാറില്ലേ എന്ന് പറഞ്ഞ് ദേവിക കളിയാക്കുന്നുണ്ട്. അയ്യോ, ഞാൻ ഫോൺ ചെയ്ത് വന്നത് കൊഴപ്പായോ? അങ്ങനെ സച്ചി ചോദിക്കുമ്പോ എന്ത് കൊഴപ്പാവാൻ, അതൊന്നുമില്ലെന്നേ. അങ്ങനെ പറഞ്ഞ് രേവതി അവനെ സ്വീകരിക്കുവാണ്. അതെന്താ ഏട്ടാ അങ്ങനെ പറയുന്നേ, നമ്മുടെ വീട്ടിലോട്ടല്ലേ വന്നത്? അങ്ങനെ ദേവിക പറയുമ്പോ സച്ചിയോട് ഇരിക്കാൻ പറ അമ്മയെന്ന് രേവതി കണ്ണിറുക്കി കാണിക്കുന്നുണ്ട്. അമ്മ ചേറെടുത്തോണ്ട് വന്ന് സച്ചിക്ക് കൊടുക്കുവാണ്. ഇതൊന്നും വേണ്ട അമ്മേ, പ്രശ്നമില്ല, ഞാന് നിലത്താ ഇരിക്കുന്നേ. അങ്ങനെ സച്ചി പറയുമ്പോഴേക്കും അനിയൻ കൂൾ ഡ്രിങ്ക്സും വാങ്ങിച്ചോണ്ട് വരുന്നുണ്ട്. എങ്ങനെയുണ്ട് ഏട്ടാ, സുഖാണോ? ദേവി ഗ്ലാസ് എടുത്തോണ്ട് വാ എന്നവൻ പറഞ്ഞപ്പോ എന്താടാ ഇത്, കൂൾ ഡ്രിങ്ക്സോ? ഇത് കാണുമ്പോ എനിക്ക് മറ്റേ വെള്ളം പോലെയാ തോന്നുന്നേ, ഫുഡ് കഴിച്ചിട്ട് കുടിക്കാം. രേവതി എല്ലാം പെട്ടെന്ന് എടുത്തു വെക്ക്, എനിക്ക് നല്ല വിശപ്പുണ്ട് എന്ന് പറയുവാണ് സച്ചി. അത് കേട്ട് രേവതി ദേവികയും കൂട്ടിപ്പോയി ഫുഡ് എടുക്കാനായി കിച്ചണിലോട്ട് കയറുന്നുണ്ട്. അമ്മേ, ഞാൻ കൈ കഴുകിയിട്ട് വരാമെന്ന് പറഞ്ഞ് സച്ചി തിരിച്ചു വരികയാണ്. ശേഷം നിലത്ത് വന്നിരുന്നപ്പോ രേവതി അവന് മീൻകറിയും പൊരിച്ചതൊക്കെ വിളമ്പി കൊടുക്കുവാണ്. എടാ ശരത്തെ, നീയും വന്നിരിക്ക്. അങ്ങനെ സച്ചി പറയുമ്പോ ഇല്ലേട്ടാ, ഞാൻ പിന്നെ കഴിച്ചോളാമെന്ന് പറഞ്ഞ് അവൻ മാറി നിൽക്കുവാണ്. എപ്പോ കഴിച്ചാൽ എന്താടാ, ഇരിക്കടാ, ദേവികെ നീയും വന്നിരിക്ക്. അങ്ങനെ സച്ചി വിളിക്കുന്നുണ്ട്. അതൊന്നും വേണ്ട മോനെ, വേഗം കഴിക്കാൻ നോക്ക്, എന്നിട്ട് നമ്മൾ കഴിച്ചോളാം. അങ്ങനെ അമ്മ പറയുമ്പോ എല്ലാരും നോക്കിക്കൊണ്ട് നിൽക്കുമ്പോ എങ്ങനെ അമ്മ കഴിക്കുന്നേ, നമുക്ക് ഒരുമിച്ച് കഴിക്കാം. എന്റെ വീട്ടിലെ ഞാൻ തനിച്ചല്ലേ കഴിക്കുന്നേ, ഇവിടെ വന്നപ്പോഴാണ് എല്ലാരും ചേർന്ന് കഴിക്കുന്നത്, നീ വന്നിരിക്കടാ. രേവതി രണ്ടുപേർക്കുള്ള ഫുഡ് എടുത്തു കൊടുക്ക്. അങ്ങനെ സച്ചി പറഞ്ഞപ്പോ അവരെല്ലാരും ഇരിക്കുന്നുണ്ട്. വീട്ടിലൊന്നും ഉണ്ടാക്കിയില്ലേ? അങ്ങനെ രേവതി ചോദിച്ചപ്പോ ഇല്ല രേവതി, എന്റെ അമ്മയുണ്ടല്ലോ പാത്രമെല്ലാം കമിഴ്ത്തി വെച്ച് ഉറങ്ങുവാണ്. അങ്ങനെ സച്ചി മറുപടി കൊടുക്കുന്നുണ്ട്. അച്ഛൻ കഴിച്ചില്ലേ എന്ന് രേവതി ചോദിക്കുന്നുണ്ട്. അച്ഛനെ യൂണിയൻ ഓഫീസിൽ പോയപ്പോ കഴിച്ചു. അങ്ങനെ സച്ചി പറഞ്ഞപ്പോ എന്താ ഏട്ടാ, പുതിയതായി വന്ന മരുമകള് ഒന്നും ഉണ്ടാക്കി തരാറില്ലേ എന്ന് ചോദിക്കുവാണ് ദേവിക. ഏത്, ആ മേക്കപ്പ് ഇടുന്ന പെണ്ണോ? അവളെ ഭക്ഷണം പോലും കഴിക്കാത്തവളാണ്, വെറും ജ്യൂസ് മാത്രം ഉണ്ടാക്കി കുടിക്കും. നിന്റെ ചേച്ചി ഇതൊന്നും പറഞ്ഞില്ലേ? അങ്ങനെ സച്ചി പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതൊക്കെ വിട്ടേക്ക്, കാലത്ത് പറഞ്ഞിരുന്നെങ്കിലേ ഞാൻ ആഹാരം ഉണ്ടാക്കി വയ്ക്കുമായിരുന്നില്ലേ? അങ്ങനെ രേവതി ചോദിക്കുന്നുണ്ട്. ഇപ്പൊ തന്നെ നോക്ക്, മീൻകറി, മീൻ പൊരിച്ചത്, മുട്ട പൊരിച്ചത് ഇത്രയും ഉണ്ടാക്കി വെച്ചില്ലേ, ഇത് പോരെ നിനക്ക്? എനിക്ക് ഇതൊക്കെ മതി. അങ്ങനെ സച്ചി പറഞ്ഞപ്പോ നന്നായിട്ട് കഴിക്കുകയെന്ന് രേവതി പറയുകയാണ്. ആഹാ, ഇതിന്റെ മണം അടിച്ചപ്പോ തന്നെ എന്റെ വിശപ്പെല്ലാം പോയി രേവതി. അങ്ങനെ സച്ചി പറയുമ്പോ ഏട്ടാ, അതെങ്ങനെ മണം കൊണ്ട് കഴിക്കാൻ പറ്റും എന്ന് പറഞ്ഞ് ദേവിക കളിയാക്കുന്നുണ്ട്. സച്ചിയാണെങ്കി അതൊക്കെ കഴിച്ചോണ്ട് സൂപ്പർ ആയിട്ടുണ്ട് രേവതി, മീൻകറി ആരുണ്ടാക്കിയതാ എന്ന് ചോദിക്കുകയാണ്. ഏട്ടാ, നിങ്ങൾക്ക് വേണ്ടി ചേച്ചി മാർക്കറ്റിൽ പോയി മീൻ വാങ്ങിച്ചോണ്ട് വന്നുണ്ടാക്കിയതാ. അങ്ങനെ ദേവി പറഞ്ഞു കൊടുക്കുന്നുണ്ട്. രേവതി ആ സമയം സച്ചിക്ക് വീണ്ടും ഫുഡ് എടുത്ത് കൊടുക്കുവാണ്. രേവതി മതി, അവൾക്ക് കൊടുക്ക്, ഇങ്ങതാ നന്നായിട്ട് കഴിക്ക് എന്ന് പറഞ്ഞ് സച്ചി അത് ദേവികയ്ക്ക് കൊടുക്കുന്നുണ്ട്. മോനെ നീ കഴിക്ക്, ടൈം ആകാറായില്ലേ? അങ്ങനെ അമ്മ പറഞ്ഞപ്പോ ഏത് ടൈം എന്ന് സച്ചി ചോദിക്കുന്നുണ്ട്. അമ്മ വേണ്ട എന്ന് രേവതി കണ്ണുരുട്ടി കാണിക്കുന്നുണ്ട്.
അല്ലടി, സമയത്ത് കഴിക്കണല്ലോ, നല്ല വിശപ്പുണ്ടാകുമല്ലോ, അതാ ഞാൻ ഉദ്ദേശിച്ചത്. അങ്ങനെ അമ്മ പറഞ്ഞപ്പോ അതെ നല്ല വിശപ്പുണ്ട് എന്ന് പറഞ്ഞ് സച്ചി ഫുഡ് എടുത്ത് കഴിക്കുന്നുണ്ട്. വേറെ ലെവലായിട്ടുണ്ട് രേവതി. ഇന്ന് വീട്ടില് അമ്മ ഒന്നും ഉണ്ടാക്കാത്തത് നന്നായി, ഇവിടെ വന്ന് രുചിയോടെ കഴിക്കാൻ പറ്റിയല്ലോ. അമ്മ ദിവസവും ഇങ്ങനെ ഉണ്ടാക്കാതിരുന്നാലേ ഞാൻ എല്ലാ ദിവസവും ഇവിടെ വന്നിട്ട് പോവും. അങ്ങനെ സച്ചി പറഞ്ഞത് കേട്ട് അമ്മയാകെ ഷോക്കാവുന്നുണ്ട്. എന്ത് ദിവസവും വരുമെന്നോ? അല്ലടി, മോനെന്തിനാ ആവശ്യമില്ലാതെ അലച്ചില്? അങ്ങനെ അമ്മ മറുപടി കൊടുക്കുന്നുണ്ട്. അതൊന്നും എനിക്ക് പ്രശ്നമല്ല അമ്മേ, നല്ല ഭക്ഷണം കിട്ടുമെങ്കിലേ എത്ര ദൂരം വേണമെങ്കിലും ഞാൻ തേടി വരും എന്ന് പറയുവാണ് സച്ചി. ഏട്ടാ, നിങ്ങൾ എല്ലാ ദിവസവും ഇവിടേക്ക് വരണം, എന്നാലേ ചേച്ചി ഇതുപോലെ നല്ല ഫുഡ് ഉണ്ടാക്കി തരൂ, അല്ലേ ചേച്ചി? അങ്ങനെ ദേവിക ചോദിക്കുന്നുണ്ട്. എടി വായടച്ച് കഴിക്കാൻ നോക്ക് എന്ന് പറയുവാണ് അമ്മ. വായടച്ചാൽ എങ്ങനെ അമ്മ കഴിക്കാൻ പറ്റുക? അങ്ങനെ ദേവിക ചോദിക്കുമ്പോ സംസാരിച്ചുകൊണ്ട് കഴിച്ചാ ശരീരത്തെ പിടിക്കില്ല, എന്റെ അച്ഛമ്മ പറഞ്ഞു തന്നിട്ടുണ്ട്. കഴിക്ക് അമ്മ, നിങ്ങളും കഴിക്ക്. രേവതി കുറച്ചുകൂടി കറി ഒഴിക്ക്. അങ്ങനെ സച്ചി പറഞ്ഞു കൊടുക്കുന്നുണ്ട്. സച്ചി മോനെ മതിയായോ? അങ്ങനെ അമ്മ ചോദിച്ചപ്പോ അമ്മ ഇപ്പോഴല്ലേ കഴിക്കാൻ തുടങ്ങിയത്, അതിനുള്ളിൽ മതിയായോ എന്ന് ചോദിക്കുന്നു. നിങ്ങള് സാധാരണയായി കഴിക്ക്, സമാധാനത്തോടെ കഴിച്ചാ മതി. രേവതി സച്ചിക്ക് വീണ്ടും അങ്ങനെ പറഞ്ഞ് ഫുഡ് വിളമ്പി കൊടുക്കുന്നുണ്ട്. രേവതി എന്റെ വയറ് ഫുള്ളായി നിറഞ്ഞു. അങ്ങനെ പറഞ്ഞ് സച്ചി രേവതിയുടെ കയ്യിന്ന് വെള്ളം വാങ്ങി കുടിക്കുകയാണ്.